ഹലോ ഫ്രണ്ട്സ്, വെറും രണ്ടാഴ്ച കൊണ്ട് മുടിയുടെ തിക്നെസ് കൂടി നല്ല രീതിക്ക് ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ തീർച്ചയായും പരീക്ഷിക്കണം കേട്ടോ. മുടിക്ക് വേണ്ടി നമ്മൾ ഒരുപാടായിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുമെങ്കിലും ആ സംഭവങ്ങളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലും സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു സംഭവത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു മാസം നമ്മൾ നിർത്തി ഗ്യാപ്പിട്ട് കഴിഞ്ഞാലും മുടിക്ക് വലുതായിട്ട് പൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാണ് കേട്ടോ. അപ്പം അധികം ഉള്ളുണ്ടായിരുന്നില്ല എന്റെ ഹെയറിന്, പക്ഷേ ഇപ്പം നല്ല തിക്നെസ് വരുന്നുണ്ട്. ബേബി ഹെയറൊക്കെ നല്ല രീതിക്ക് വളർന്നു വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഷോർട്ട് ഹെയർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ലെങ്ത്ത് വെക്കുന്നതിന് അത് കട്ട് ചെയ്യും. നിങ്ങൾക്ക് മുടി നല്ല നീളത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായും നീട്ടി വളർത്താം കേട്ടോ. എനിക്ക് വെറും 2.5 മാസം കൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെ ട്രൈ ചെയ്തതെന്നുള്ളത് ഞാനിപ്പോൾ കാണിക്കാം. അപ്പോൾ നമ്മളിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലൊരു കപ്പ് വെള്ളം ഞാനിപ്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 2-3 ചേരുവകൾ കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ ചായപ്പൊടി തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു 2-3 സ്പൂണാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ റോസ്മേരി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ റോസ്മേരി. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഡ്രൈ ലീഫ് മേടിച്ചതാണ്. അതും ഒരു 2 സ്പൂണാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. വെള്ളം നന്നായിട്ട് തിളക്കുക. അതിന് ശേഷം എന്താ കുറച്ച് കറിവേപ്പില, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു പിടിത ഇത്രയും ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഒട്ടുമിക്ക പേർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ 3 സംഭവങ്ങളും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വെട്ടി തിളക്കണം. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിന്റെ സത്തുക്കളൊക്കെ അതിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ പതഞ്ഞ് പൊങ്ങുന്നുണ്ടെങ്കിൽ തീ ഒന്ന് ജസ്റ്റ് ഇതാക്കി കൊടുക്കുക, ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് പതച്ച് എടുക്കുന്നുണ്ട് ഞാനിത്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നൊക്കെയുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പം നല്ല പോലെ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ച് അതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ റോസ്മേരി വാട്ടറിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ തീർച്ചയായും എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 3 സംഭവങ്ങളായാലും നമ്മുടെ ഹെയർ ലെങ്ത്ത് കൂട്ടാനായാലും അതുപോലെ തിക്നെസ് വർദ്ധിപ്പിക്കാനായാലും ഒരുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസാണ്. റോസ്മേരി അതിന്റെ കൂട്ടത്തിൽ മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ചെറിയ പൈസയ്ക്ക് ഇതിന്റെ ഡ്രൈ ലീഫ് നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പലരും എന്താ പറയുക, റോസ്മേരി ഇതുപോലെ ഉണ്ടാക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് റെഡിമെയ്ഡായിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലേ, അതിൻ്റെ വാട്ടർ. അപ്പോൾ അതിലൊക്കെ എത്രയോ മടങ്ങ് എന്താ പറയുക ബെനിഫിറ്റാണ് ഈ ഒരു സംഭവം നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്യുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു കട്ടൻ ചായയുടെ ആ ഒരു കളറിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലൊരു ബോട്ടിലേക്ക് അടച്ചു വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ യാതൊരുവിധ കെമിക്കലോ സംഭവങ്ങളോ ഒന്നും തന്നെ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇത് ഒരാഴ്ചയ്ക്ക് മേലെ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ ചേഞ്ച്, ഇതിൻ്റെ സ്മെല്ലൊക്കെ മാറും. അപ്പോൾ നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. ഒരാഴ്ചയ്ക്ക് മേലെ പോകുന്നുണ്ടെങ്കിലാണ് കേട്ടോ. ഒരാഴ്ച വരെ നമുക്കിത് പുറത്ത് വെച്ച് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതിന് മേലെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ശേഷം അതിൻ്റെ തണുപ്പൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാത്തും, ഇല്ലെങ്കിൽ നമുക്ക് കോൾഡിൻ്റെ ഇഷ്യൂ ഭയങ്കരമായിട്ട് ഉണ്ടാവും. ഇത് നല്ല തണുത്ത ഒരു സംഭവമാണ്, അതുകൊണ്ടാണേ. അപ്പോൾ ഞാനത് നല്ലൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാം കേട്ടോ. ഡെയിലി നമുക്കിത് യൂസ് ചെയ്യാം. ഈ കോൾഡിൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ ഉച്ചക്കൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിത് ഉച്ച സമയത്താണ് യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ മുടിക്കേണ്ട നല്ലൊരു ബ്ലാക്കും തിക്നെസ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഓരോ വകച്ചിലെടുത്തതിന് ശേഷം ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ആ ചീർപ്പ് പോലത്തെ ആ സംഭവം ഉള്ളതുകൊണ്ട് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. പലവിധ ഐറ്റംസ് കൊണ്ട് നമുക്ക് മുടി ഇതുപോലെ വളർത്തിയെടുക്കാനായിട്ട്. പക്ഷേ മറ്റതിനൊക്കെ അപേക്ഷിച്ച് ഇത് പറയുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മറ്റുള്ളതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പം നമുക്ക് എന്താ പറയുക താമസം പിടിക്കും ആ ഒരു റിസൾട്ട് കിട്ടാനായിട്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ നല്ല രീതിക്കൊരു ചേഞ്ചസ് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.